പ്രിയപ്പെട്ട അനുമോളെ ഈ ബ്യൂട്ടി സലൂൺ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. Eva ബ്യൂട്ടി ലേഡീസ് സലൂൺ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് നമ്മുടെ പ്രിയങ്കരിയായ starmagic ഫെയിം. നമ്മൾ ഏവരും കാത്തിരുന്ന ആ നിമിഷം ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായ starmagic ഫെയിം അനുമോളെ ഈ ഉദ്ഘാടനത്തിലേക്ക് തിരിതെളിക്കുവാനായിട്ട് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്. 2024-ല്, അതായത് 2024-ലെ എന്റെ ആദ്യത്തെ ഇനാഗ്രേഷൻ ആണ് കേട്ടോ ഇത്. നന്നായി തന്നെ വരും. കാരണം നമ്മളെ ജനുവരി 1-ന് എനിക്കൊരു അവാർഡ് ഉണ്ടായിരുന്നു. സുരഭി സുഹാസിനിയില് സുരഭിക്കുള്ള ഒരു അവാർഡ് കിട്ടി. അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്താ പറയുക, ഇനാഗ്രേഷൻ ഇന്നാ 4-ാം തീയതി ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. ഞാൻ പറഞ്ഞു മാറ്റിച്ചതാ അല്ലേ? അതെ, ചിലപ്പോ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും 7-ാം തീയതി ആക്കിയത്. 4-ാം തീയതി വേറൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഷൂട്ട് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കൈയും കാലും പിടിച്ച് ചേച്ചി ഞാൻ പറഞ്ഞ് മാറ്റിച്ചു അല്ലേ? ഒന്നും ചില ആൾക്കാരൊന്നും ഫിക്സ് ചെയ്ത ഡേറ്റ് ആണെങ്കിൽ ചില ആൾക്കാർ മാറ്റാറില്ല. പക്ഷെ ചേച്ചി മാറ്റാം മോളെ, മാറ്റാം. ചേച്ചി രാവിലെ ഇനാഗ്രേഷൻ വെച്ചതാണ്, ഞാൻ വൈകിട്ടാക്കിച്ചു അല്ലേ ചേച്ചി? എല്ലാം ഞാൻ തന്നെയാണ്, ഡേറ്റും തീയതി എല്ലാം ഞാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്. മഴയായിട്ട് കൂടി നിങ്ങൾ എല്ലാവരും വന്നല്ലോ കാണാം, പ്രത്യേകിച്ച് നമ്മുടെ മീഡിയയിലെ ചേട്ടന്മാർ. Thank you കേട്ടോ. ഓക്കെ, എന്തായാലും എന്താ ചിരിക്കുന്നത്, എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഇവ ബ്യൂട്ടി സലൂണിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. നമുക്കിനി ഇനാഗ്രേഷനോട്ട് കടക്കാം അല്ലേ? ഫസ്റ്റ് ഫ്ലോർ ആണ്, നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, മോളും മോനും അമ്മയും. അപ്പം ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
അടിപൊളി അടിപൊളി.
ഓക്കെ, എല്ലാവർക്കും ലഡു കൊടുക്കും ചേച്ചി.
ഇവിടെ നോക്കി.
ഇതുപോലെ ലഡു ഒന്നും വായിൽ വെച്ചിട്ടില്ല കേട്ടോ.
ഇല്ല, വേണ്ട.
ഞാൻ ഇവിടെ പോയിരുന്നു വരുന്ന ഒരാളാണ്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് എങ്ങനെ വരുന്ന എനിക്കറിയില്ല.
ഒരാൾ ഓൺ the way ആണ്, അനീഷ്.
ആണോ? അതാരോ?
അനീഷിനെ അറിയില്ല? ഫാൻ.
അനീഷ നമ്മളെവിടെ പോയി വരുന്ന ആളാണോ?
തിരുവല്ല.
സൈക്കിൾ ചവിട്ടി. ഇല്ല, അവൻ വരില്ല. ഞാൻ പറഞ്ഞു എല്ലാം ശരിയാക്കി.
ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്.
ആണോ? ഇനി വരില്ല, വണ്ടി എടുത്തു, ജോലിയായി എന്നൊക്കെ പറഞ്ഞു.
സ്വാഭാവികം.